വെറൈറ്റി തക്കാളിയാണ് spoon tomato. ഇത് കണ്ടോ, കുഞ്ഞാണ്, ഭയങ്കര കുഞ്ഞെന്ന് പറഞ്ഞാൽ ഭയങ്കര കുഞ്ഞാണ്. പഴുത്ത നല്ല ടേസ്റ്റാണ്. നിറയെ കായ പിടിക്കും. ഇവിടെയൊക്കെ പിടിക്കുന്നുണ്ട്. ഇതാ കണ്ടോ, ചെറുത് ചെറുതായിട്ട് വരുന്നുണ്ട്. ചെറുതേ എത്രയേ ആവുള്ളൂ. ഒരു സ്പൂണിൽ കുറേ വെക്കാം, അത്രയുണ്ട്, അത്രേ വലിപ്പമുള്ളൂ. പഴുത്ത് വരുമ്പോൾ പിക്ക് കാണിക്കാം. എന്താ കണ്ടോ, ഇവിടെയൊക്കെ ഉണ്ടാകുന്നുണ്ട്. നല്ലോണം ബ്രാഞ്ചൊക്കെ ഉണ്ടാവും. പിന്നെന്താ, പെട്ടെന്ന് കേട് പിടിക്കുന്നുണ്ട് ഇലകൾക്കൊക്കെ ഒരു മഞ്ഞ. അത് ഇവിടുത്തെ കാലാവസ്ഥ കൊണ്ടാണോന്ന് അറിഞ്ഞൂടാ. പക്ഷെ ഇത് കണ്ടോ, കാണുന്നുണ്ടോ? ഒരു മിനിറ്റ്. ഇതാ കുറേ ഉണ്ട്, ഒരെണ്ണത്തിൽ ഒരു കൊലയിൽ തന്നെ കുറേ ഉണ്ട്. മേലേതാ ഇവിടെയൊക്കെ ഉണ്ട്. വള്ളി തൂങ്ങി നിന്നിട്ട് കെട്ടിക്കൊടുത്തതാണ്.